എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്ന വിഷയം, അതായത് കാലിൽ സ്വർണ്ണപാദസരം ഇടാമോ എന്നുള്ളതാണ്. അതായത് ഇടാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണമുണ്ടായിരിക്കുമല്ലോ. ആ കാരണം എന്തായിരിക്കും? ഈ വിഷയത്തെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രൈവറ്റ് കൺസൾട്ടേഷൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലൊന്ന് നോക്കാവുന്നതാണ്. നമുക്ക് ഇതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ സ്വർണം, അതായത് സ്വർണം ഒരു ലോഹമാണ്. നമ്മൾ പഞ്ചലോഹങ്ങൾ എന്ന് പറയുന്നത് സ്വർണം, വെള്ളി, ഇരുമ്പ്, ചെമ്പ്, വെളുത്തീയം, ഈ അഞ്ച് ലോഹങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ പഞ്ചലോഹങ്ങൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ സ്വർണവും വെള്ളിയുടെ അംശം വളരെ കുറച്ചായിരിക്കും അതിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും സ്വർണം എന്ന് നമ്മൾ പറയുന്നത്, നമ്മളെപ്പോഴും സ്വർണത്തെ ലക്ഷ്മി ദേവിയായിട്ട്, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വർണം എന്ന് പറയുന്ന ഒരു ലോഹം, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഹിന്ദു മത ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്വർണം എന്ന് പറയുന്ന ഒരു ലോഹത്തിന് ഒത്തിരി പവിത്രതയുണ്ട്. അപ്പോൾ സ്വർണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് എന്നുള്ളൊരു സങ്കല്പം. അപ്പോൾ നമ്മുടെ ശരീരത്തെ നമ്മൾ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലാദ്യത്തേത് എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിന് മുകളിലോട്ടുള്ള ഭാഗം, അതായത് തല, ആ ഒരു ഭാഗം. ശിരസ് എന്ന് പറയുന്നത് നമ്മൾ സ്വർഗമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം സ്വർഗമായിട്ട് ആണ് കരുതുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കഴുത്തിന് താഴെ മുതൽ നമ്മൾ അരഭാഗം വരെ നമ്മളിത് ഭൂമി ദേവിയെ അല്ലെങ്കിൽ ഭൂമിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ആ ഭാഗത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്വർണമൊക്കെ ധരിക്കുന്നത് കൂടുതലായിട്ടും. അപ്പോൾ അത് ഈ രണ്ട് ഭാഗങ്ങളും നമ്മൾ പവിത്രമായിട്ട് കരുതുന്നു. അതേസമയം തന്നെ അരയ്ക്ക് കീഴ്പോട്ടേക്ക് മുതൽ കാൽപാദം വരെയുള്ള ഭാഗം എന്ന് പറയുന്നത് നാഗലോകം അഥവാ പാതാള ലോകമായിട്ടാണ് നമ്മൾ കരുതുന്നത്. പാതാളം അറിയാം, പാതാള ലോകം എന്ന് നമ്മൾ പറയുന്ന നെഗറ്റീവായിട്ടുള്ളൊരു രീതിയിലാണ് പലപ്പോഴും അതിനെ കാണുന്നത്. പാതാളത്തിലേക്ക് പോകുന്നു എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ. അപ്പോൾ നമ്മൾ കാലിൽ സ്വർണ്ണ കൊലുസിടുമ്പോൾ നമ്മൾ സ്വർണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി ആ ഒരു സങ്കല്പമായതുകൊണ്ടും ആ ഒരു ഭാഗം നമ്മൾ പാതാള ലോകമായിട്ട് സങ്കല്പമുള്ളത് കൊണ്ടും ലക്ഷ്മി ദേവിയെ നമ്മൾ പാതാളത്തിലേക്ക് ആക്കുന്ന ഒരു രീതിയിലാണ് അത് വരുന്നത്. അപ്പോൾ അത് നമ്മളെയാണ് ബാധിക്കുന്നത്. കാരണം നമ്മൾ സ്വർണം കാലിലിട്ട് നടക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, അതായത് ഐശ്വര്യവും സമൃദ്ധിയും ഏറ്റവും, അതായത് ലക്ഷ്മി ദേവിയെ നമ്മൾ കാൽ കീഴിലാക്കുന്ന ഒരു സങ്കല്പമാണ്. അപ്പോൾ ഏറ്റവും താഴെ ആ ഒരു നമ്മുടെ ജീവിതത്തിലെ സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ടാവാം, ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചിട്ടാണത്. അപ്പോൾ സ്വർണ്ണപാദസരം ഇട്ട് നടക്കുന്ന ഒത്തിരി ആളുകളുണ്ട്, അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഒന്നുമില്ല എന്നുള്ളതോ അല്ലെങ്കിൽ അവർ സമൃദ്ധി ഐശ്വര്യം ഉണ്ട് എന്നുള്ളത്. പക്ഷെ സ്ഥിരമായിട്ട് അതിട്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ വളരെ സാമ്പത്തികമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഏതൊരു കാര്യത്തിനും അവർക്ക് കിട്ടേണ്ടുന്ന അത്രയും അവർ ചിലപ്പോൾ അതിലും ഒത്തിരി ഒത്തിരി ഉയരത്തിലെത്തേണ്ടുന്ന ഒരു വ്യക്തിയായിരിക്കും. അവർ ഈ ഒരു രീതിയിൽ നിൽക്കുന്നത് കൊണ്ടുമാവാം അവർ താഴെക്കിടയിൽ നിൽക്കുന്ന ഒരു പക്ഷെ അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന സാഹചര്യങ്ങൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ വീടും കാറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവാം. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യം അവരുടെ ഉള്ളിൽ ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പോൾ അതിനൊരു കാരണം ഇതുമാവാം. സ്ഥിരമായിട്ട് സ്വർണ്ണപാദസരം കാലിൽ ധരിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അല്ലാതെയും ധരിക്കാം എന്നുള്ളതല്ല, നമ്മൾ ഇങ്ങനൊരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു കൂടാത്തത് എന്നുള്ളതിനൊരു ഉത്തരം എന്നുള്ള രീതിയിലാണ് നമ്മൾ ലക്ഷ്മിയെ കാൽക്കീഴിലാക്കുന്നു എന്നുള്ള രീതിയിൽ കാല് ധരിച്ച് നടക്കുന്നു എന്നുള്ള രീതിയിലാണ് സങ്കല്പം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും ഹിന്ദു മതവും ആയുർവേദവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെടുത്തലുകളുണ്ട്. മറ്റൊരു കാര്യം പറയുന്നത്, ഒരു കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ അതായത് സ്വർണം, ഈ രണ്ട് ലോഹങ്ങൾ സ്വർണം വെള്ളി, വെള്ളിയാണ് അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ വെള്ളി പാദസരം ധരിക്കുന്നത് വളരെ, അതുകൊണ്ടാണ് നമ്മൾ പണ്ടുകാലം മുതൽ വെള്ളി പാദസരം ധരിക്കുന്ന ഒരു സമ്പ്രദായമുള്ളത്. അതിലൊരു കാര്യം എന്തുകൊണ്ടാണ് വെള്ളി ധരിക്കാമെന്ന് പറയുന്നത് എന്നുള്ളതിലും പറയുകയാണെങ്കിൽ, നമ്മൾ വെള്ളിയെ നമ്മൾ സങ്കല്പിക്കുന്നത് ചന്ദ്രനായിട്ടും സ്വർണത്തെ സൂര്യനായിട്ടും, അതിന്റെ നിറത്തിൽ നിന്നും കൂടി നമ്മൾക്കതിനെ മാറ്റിയെടുക്കാന്നാണ്. കാരണം സ്വർണം എന്ന് പറയുന്നത് തിളങ്ങി നിൽക്കുന്ന ബ്രൈറ്റ് കളറ്, ഒരു സൂര്യൻ്റെതായിട്ടുള്ളൊരു ചൂടും ഒക്കെ അതിന് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വർണം നമ്മൾ പാദത്തിലണിയുമ്പോൾ, പ്രത്യേകിച്ച് കാലിലണിയുമ്പോൾ, അത് നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മൾ നിലത്ത് ഭൂമിയിൽ ആദ്യം ചവിട്ടുന്നത് കാലാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ മുകളിലേക്ക് ശരീരത്തിലേക്ക് വരുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ചൂടാണ് നമ്മുടെ ഉള്ളിലേക്ക് അത് വരുന്നത്, ഒരു ശരീരത്തിന് നല്ലതല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതേപോലെ നമ്മൾ വെള്ളി പാദസരം ധരിക്കുന്നത് വളരെ നല്ലതാണ്. അത് വെള്ളി എന്ന് പറയുമ്പോൾ ചന്ദ്രനാണ്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിൽ കുളിർമ, ഒരു തേജസ്സും കുളിർമയും നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാക്കി തരുന്നതാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് രീതിയിൽ കാണുന്നത് കൊണ്ടും നമ്മൾ വെള്ളി പാദസരം ധരിക്കുന്നത് വളരെ നല്ലതാണ്. അതേസമയം സ്വർണ്ണ പാദസരം ധരിക്കാതിരിക്കുക എന്നുള്ളൊരു സങ്കല്പം കൂടിയിട്ട് പറയുന്നുണ്ട്. അതേപോലെ പഞ്ചലോഹം ധരിക്കാമോ എന്നുള്ളൊരു ചോദ്യവും ഉണ്ടായിരുന്നു. പഞ്ചലോഹം എന്ന് പറയുന്നത് നമ്മൾ സ്വർണവും വെള്ളിയും എല്ലാ 5 ലോഹങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പഞ്ചലോഹം പാദസരം ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ചില ആളുകൾ കട, അതായത് നമ്മൾ കയ്യിലിടുന്ന പഞ്ചാബീസൊക്കെ ഇടുന്ന പോലത്തെ കട പോലത്തെ കാലിലിടുന്ന തള എന്നൊക്കെ നമ്മൾ പറയുന്ന ഇത് ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവാം ചില ആളുകൾ. അത് കാലിൽ ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ സ്വർണം കളറുള്ള ചില ആളുകൾ അത്രയും സ്വർണ്ണ കളറിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. അപ്പോൾ ആ കളർ ഉള്ളത് വാങ്ങിച്ച് ഇടാവുന്നതാണ്. സ്വർണം ഉപയോഗിക്കരുത് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് അത്ര ഇഷ്ടമാണ് എങ്കിൽ. പിന്നെ പഞ്ചലോഹത്തിന്റെ ആണെങ്കിൽ നിങ്ങൾ അതുപോലെ വളയോ മറ്റെന്തെങ്കിലുമൊക്കെ പഞ്ചലോഹത്തിന്റെ മോതിരം ഉപയോഗിക്കാം. വളരെ ഏറ്റവും ഉത്തമമായിട്ടുള്ള മോതിരമാണ് പഞ്ചലോഹത്തിന്റെ വളയും ഉപയോഗിക്കാവുന്നതാണ്. അത് പാദസരം എന്നുള്ളതിൽ ഒഴിവാക്കുക. പാദസരം എപ്പോഴും നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഉത്തമമായിട്ടുള്ളത് എന്ന് പറയുന്നത് വെള്ളി പാദസരമാണ്. ഇപ്പോൾ പാദസരം ഉപയോഗിക്കുകയാണെങ്കിൽ വെള്ളിയുടെ പാദസരം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളിതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.